ഹലോ ഫ്രണ്ട്സ്, മഴ ദൂരം മുമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയും എല്ലാവരും കൂടെ ചേർന്നിട്ട് ചിന്നുമോളെ കാണാൻ പോയി. അത് കഴിഞ്ഞ് രേവതിക്കുട്ടിയുടെ അച്ഛനെ കാണാൻ പോയി. അതൊക്കെ കഴിഞ്ഞ് അച്ഛന് ചോറും കഞ്ഞിയൊക്കെ വാരി കൊടുത്ത് അച്ഛന് വല്ലാത്തൊരു സന്തോഷമൊക്കെ കൊടുത്തിട്ടാണ് അവർ പുറത്തേക്ക് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ രമേശൻ നായർ പോകുന്നതിന് മുന്നേ മനുവിനെയും അലീനയും ഗ്രേസമ്മയും രേവതിക്കുട്ടിയെ എല്ലാവരെയും കൊണ്ട് സ്വന്തം പറമ്പും അവിടെയുള്ള പുരയിടങ്ങളും എല്ലാം നടന്ന് കാണിക്കുക കേട്ടോ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് കിടക്കുന്ന 10-30 ഏക്കറുണ്ട്, അതെല്ലാം എനിക്കുള്ളത് തന്നെയാണ്, കമുകും തോട്ടമാണ്, അതിന്റെ അപ്പുറത്തുമുണ്ട് ഏക്കർ കണക്കിന് സ്ഥലം, അതെല്ലാം റബ്ബർ തോട്ടമാണ്. ഇപ്പം നോക്കാനും പാലെടുക്കാനും ഒന്നും ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിനോടൊന്നും അത്ര ശ്രദ്ധിക്കാനൊന്നും പറ്റുന്നില്ല. ഇതൊക്കെ പോരാഞ്ഞിട്ട് ഇതിനേക്കാളൊക്കെ എനിക്കുണ്ടായിരുന്നു പലതും അങ്ങനെ ഇങ്ങനെ പോയി. പിന്നെ ഒരു ക്ലേ ഫാക്ടറി ഉണ്ടായിരുന്നു, ഒരുപാട് ജോലിക്ക് ആൾക്കാരെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. ഓ പിന്നെ ഇപ്പോൾ ജംഗ്ഷനിലെ അവിടെ ഒരു കിളിമാനൂർ ജംഗ്ഷൻ തന്നെ വലിയ ഒരു ബിൽഡിംഗ് ഉണ്ട്, അതൊക്കെ കുറച്ച് കടമുറികളൊക്കെ ഉണ്ട്, അതൊക്കെ വാടകയ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം തന്നെ മനു പറയാം, ഓ പണ്ടൊരു വലിയ മുതലാളിയായിരുന്നല്ലേ, ആ എല്ലാം പോയില്ലേ, പിന്നെ ഇപ്പം കിട്ടുന്ന ഈ കാശൊക്കെ എന്താ ചെയ്യുന്നത്, അതൊക്കെ ഞാൻ ബാങ്കിലിട്ടിട്ടുണ്ട്, അല്ലാതെ എന്ത് ചെയ്യാൻ, ആവശ്യം വരുമ്പോൾ പോയി എടുക്കും, അത്രയൊക്കെ തന്നെ. ഇപ്പോഴും കുറച്ച് പണിക്കാരൊക്കെ ഉള്ളൂ, കുറച്ചൊക്കെ അങ്ങനെയൊക്കെ പോകുന്നു, പോകുന്നവരെ പോട്ടെ. ഇഷ്ടം പോലെ സ്വത്തും വകകളും ഒക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ തന്നെ ജീവിച്ചത് തന്നെയാണ്. ഞാൻ ചെറുപ്പകാലത്തിലായിരുന്നപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാക്കി, പണം പണം പണം, ഒന്നിനു മീതെ ഒന്ന് ഉണ്ടാക്കണമെന്നുള്ള വാശി എല്ലാം ഉണ്ടാക്കിയിട്ടു. പക്ഷേ ഇപ്പോഴോ ഇതൊക്കെ വെറുതെ ആയി എന്നൊരു തോന്നലായിപ്പോൾ എന്നൊക്കെ ഇങ്ങനെ രമേശൻ നായർ പറയട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് ഗ്രേസമ്മ പറയാം, നമുക്കേ അങ്ങ് പോരെ പോകാനുള്ളതാണേ, എത്ര ദൂരം പോകാനുള്ള എറണാകുളം വരെ, ഇനി ഡ്രൈവ് ചെയ്ത് വേണം തിരിച്ചു പോകാൻ, ഞങ്ങളിനി ഇറങ്ങിക്കോട്ടെ വല്ലപ്പോഴൊക്കെ പറഞ്ഞിട്ടോ. അപ്പം മനു പറയാം, വരാം, നിങ്ങൾക്ക് അങ്ങോട്ടും വരാമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വരാം, ശരിയാണ്, എന്നാലും അവളുടെ അച്ഛൻ ഇവിടെയല്ലേ കിടക്കുന്നത്, അവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നതല്ലേ കുറച്ചുകൂടെ നല്ലത്. ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ, അവൾ കഞ്ഞി കൊടുത്തപ്പോഴത്തേക്കും ഒരു ശകലം പോലും അവൻ ഛർദ്ദിച്ചില്ല, അത്രയ്ക്ക് മനസ്സന്തോഷത്തോടെയാണ് അവനത് കഴിച്ചത്. ആ അതെ ശരി, ഇനി ഞങ്ങൾ പോയിട്ട് വരാം. അങ്ങനെയാണ് അവർ പോകുന്നത് കേട്ടോ. പോകുന്ന വഴിക്ക് കാറിലിരുന്ന മനു ഓരോ കുസൃതി ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. രേവതിയല്ലേ ആള്, ഒന്ന് പറഞ്ഞാൽ രണ്ടെങ്കിലും അവൾ മറുപടി പറയാതിരിക്കില്ലല്ലോ. അപ്പോഴാണ് വഴിയിലെത്തുമ്പോൾ മനു ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കാർക്കും വിശക്കുന്നില്ലേ, നമുക്കൊന്ന് ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചാലോ എന്നും. അപ്പോൾ ഓരോരുത്തരായിട്ട് പറയുന്നുണ്ട്, പിന്നെ വിശക്കുന്ന ഗ്രേസമ്മ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എപ്പോഴേ വിശപ്പ് തുടങ്ങി. ആ എന്നാൽ പിന്നെ നിങ്ങളെല്ലാവരും എന്തേ വിശക്കുന്ന കാര്യം പറയാത്ത, ഞാൻ ചോദിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ രേവതി പറയാം, ഓ അങ്ങോട്ടെങ്ങാനും കയറി പറഞ്ഞാലേ ഞാൻ തീറ്റി പണ്ടാരം ആർത്തി പണ്ടാരം എന്ന് വിചാരിച്ചാലോ, ഓ അതെന്തോന്ന് വിചാരിക്കലാടി എന്ന് തിരിച്ച് മനു ചോദിക്കുകയാണ്. അലീനെ നിനക്ക് വിശപ്പില്ലായിരുന്നു? വിശപ്പൊക്കെ ഉണ്ടായിരുന്നു, ഞാനത് പറയാതിരുന്നത് എന്താണെന്നറിയോ, മനുവേട്ടൻ നമ്മളോടൊക്കെ ചോദിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ആഹാ അത് ശരി. ആ എന്നാൽ പിന്നെ ഗ്രേസമ്മ പറയാം, എവിടെയെങ്കിലും നല്ലൊരു ഹോട്ടലിൽ നിർത്ത്, നമുക്ക് എന്തൊക്കെ കഴിക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ട് വേണം പോവാൻ, അല്ലാതെ ഹോട്ടലിൽ ചെന്നിരുന്നിട്ട് അത് വേണം ഇത് വേണമെന്നൊന്നും നേരം കളയണം നമുക്കില്ല അപ്പോൾ രേവതി പറയാം, അതെങ്ങനെ പറ്റും ആൻറ്റി? ആ ചെന്ന് കയറുന്ന ഹോട്ടലിൽ എന്തൊക്കെയുള്ളതെന്ന് നമുക്കിപ്പം തന്നെ അറിയാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പം മനു കുറേ മെനു അങ്ങോട്ട് പറയണം കേട്ടോ. ചിക്കനും പൊറോട്ടയും മന്തിയും അതും ഇതും ഒക്കെ ആയിട്ട് ഇങ്ങനെ കുറേ പേര് പറയാം. അങ്ങനെയുള്ളൊരിടത്ത് ഓരോ സ്ഥലത്തായിരിക്കും ഞാൻ കൊണ്ടുപോകുന്നത്, അതുകൊണ്ട് ഇപ്പം തന്നെ തീരുമാനിച്ചെന്ന് പറയാം. അങ്ങനെ അവർ തീരുമാനിച്ചിട്ട് ഒരു നല്ലൊരു ഹോട്ടലിലേക്ക് കയറി മനു എല്ലാവർക്കും ഫുഡ് വാങ്ങി കൊടുക്കുക കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വരുവാണ്. അപ്പം തന്നെ രാത്രിയായി. വന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ മാമച്ചൻ്റെ കാർ അവിടെ കാണുന്നില്ല കേട്ടോ. ജോസൂട്ടി അവിടെ ഇരിപ്പുണ്ട്. ഗ്രേസമ്മ വന്നിറങ്ങി അയ്യോ മാമച്ചൻ്റെ കാർ എന്തിയേ? അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, അത് ശരിയാ. ജോസൂട്ടി ഓടി വന്ന് പറയാം, മാമച്ചൻ ഇവിടെ ഇല്ലാട്ടോ, ക്ലപ്പിൽ പോകണമെന്ന് പറഞ്ഞ് പോയി. കണ്ടോ കണ്ടോ, നമ്മളിവിടെ അല്പം മാറി നിന്നപ്പോൾ കള്ളു കുടിക്കാൻ പോയിരിക്കണ കണ്ടില്ലേ, ഇങ്ങോട്ട് വന്നോട്ടെ ഞാൻ കാണിച്ചു കൊടുക്കണുണ്ടെന്ന് രേവതി. അപ്പോൾ തന്നെ മനു പറയാ, എടി പാവം അയാൾ വല്ലപ്പോഴും ഒരല്പം കഴിക്കണേന്ന്, നീ ഇങ്ങനെയൊന്നും ചെയ്യല്ലേ. അപ്പം തന്നെ ഗ്രേസമ്മ പറയാ, എൻ്റെ മനുമോനെ വല്ലപ്പോഴോ ജീവിതത്തിൽ അങ്ങ് പരലോകത്ത് പോയി അവിടെയും ചെന്ന് കുടിക്കേണ്ടത് മുഴുവനും ഇവിടുന്ന് കുടിച്ചിട്ട് കഴിഞ്ഞിട്ട് മനുഷ്യനാ, ഇനി അതൊന്നും സമ്മതിച്ചാൽ ശരിയാവത്തില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അതെല്ലാം കഴിഞ്ഞ് അവരെല്ലാവരും അകത്ത് കയറുക. മനു യാത്ര ചോദിക്കുന്നുണ്ട് അലീനയോടും എല്ലാവരോടും. ഗ്രേസമ്മ പറയുന്നുണ്ട്, അയ്യോ ഇത്രയും രാത്രിയായില്ലേ മോനെ, ഇനിയിപ്പോൾ നേരം വെളുത്ത് പോയാൽ പോരെ. അയ്യോ അതൊന്നും പറ്റത്തില്ല ആൻറ്റി, ഞാൻ പോകണം. അപ്പോൾ രേവതി പറയണ്ട, അലീന ചേച്ചി ഇവിടെ നിൽക്കാൻ പറഞ്ഞാൽ എന്തായാലും മനുവേട്ടൻ നിൽക്കും അല്ലേ അലീന ചേച്ചി എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ അലീന ഒന്ന് ചിരിച്ചിട്ട് പറയാം, ഇല്ല ഞാനങ്ങനെ പറയില്ല, രാവിലെ വന്നതാ മനുവേട്ടൻ, എവിടെയൊക്കെയാണ് നമ്മളെയും കൊണ്ട് കറങ്ങി എടുക്കുകയൊക്കെ ചെയ്തത്, ഇനി ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ പൊക്കോട്ടെ. ഓ അപ്പം മനു പറയാം, എനിക്ക് മനസ്സിലായി, രാവിലെ മുതൽ ഇതുവരെ ഞാൻ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തന്നില്ലേ, ഇപ്പം എൻ്റെ ആവശ്യം കഴിഞ്ഞു, എൻ്റെ ആവശ്യമില്ല എന്നല്ലേ. അയ്യോ അങ്ങനെയല്ല മനുവേട്ടാ ഞാൻ പറഞ്ഞത്, മനുവേട്ടൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ആണല്ലേ, ശരി എന്നാൽ പിന്നെ പൊട്ടേടി. അങ്ങനെ ചോദിച്ചിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ് മനു അവിടെ നിന്ന് പോകണം കേട്ടോ. അപ്പോൾ അന്ന് രാത്രി നമ്മുടെ ഹരിയും രോഹിത്തും കുറച്ച് ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഒരിടത്ത് കൂടുന്നുണ്ട്. ബിയറും ബ്രാൻഡിയും ഒക്കെ വാങ്ങിച്ച് അവരങ്ങോട്ട് മതിക്കാൻ കേട്ടോ അവിടെ നിന്നിട്ട്. ആ സമയത്ത് ഹരി ചോദിക്കുന്നുണ്ട്, എടാ ഇപ്പോൾ നിൻ്റെ വീട്ടിൽ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ, ഏത് രീതിയിലാണ് പോകുന്നതെന്ന്. അപ്പോൾ ഹരി ഇങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ രോഹിത് പറയുന്നുണ്ട്, എന്താ പറയാൻ, അവിടെ ഒരുത്തി വന്നു കയറിയില്ലേ നാശം പിടിക്കാൻ. സത്യം പറഞ്ഞാൽ ഇത് അച്ഛൻ്റെ മോളൊന്നുമല്ല, വേറെ എന്തോ കാര്യമാണ്, ചുമ്മാ അച്ഛൻ്റെ നിലനിൽപ്പിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. ആണോടാ എന്ന് ഹരി വീണ്ടും ചോദിക്കുക. എനിക്ക് സംശയമുണ്ട് അത് അച്ഛൻ്റെ മകളൊന്നും അല്ല എന്നുള്ളത്. എന്തായാലും അവളെ ഈ പാട്ടിക്കും പൂച്ചയ്ക്കും വിഷം കൊടുത്ത് കൊല്ലുന്നത് പോലെ അങ്ങനെ എന്തെങ്കിലും കൊടുത്ത് കൊല്ലണം, അതാ വേണ്ടത്. ഹരി പറയാ, എടാ ഒറ്റ ഇതിൽ അവളെ കൊന്നുകളയല്ലേ, നല്ലൊരു ചരക്കാ, അവൾ പോയാലേ ശരിയാകത്തില്ല, അവളെ വേണ്ട വിധം നമുക്ക് ഉപയോഗിക്കണം, അതാണ് വേണ്ടത് ബുദ്ധിപൂർവ്വം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ബാക്കി ഫ്രണ്ട്സും കൂടെ വരുന്നുണ്ട് കേട്ടോ കള്ളൊക്കെ വാങ്ങിച്ചിട്ട്. അങ്ങനെ ഇവരങ്ങനെ കുടിക്കാൻ തുടങ്ങി. അതിലൊരുത്തൻ ഹരിയോട് ചോദിക്കുന്നുണ്ട്, എടാ നിൻ്റെ ഗേൾ ഫ്രണ്ടില്ലേ ശരണ്യ, അവളെ നീ എന്ത് ചെയ്യാനാ ഉദ്ദേശിക്കുന്നത്? എടാ അവളെന്ന് വെച്ചാലേ മഹാ കളിയാ, അവൾക്ക് ഒരു വർഷം കൊണ്ട് ഞാൻ അവളെ പുറകെ നടക്കുന്നു, കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പറക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്, ഏകദേശം 1 ലക്ഷം രൂപ അവൾക്ക് ചിലവാക്കിയിട്ടുണ്ട്, പക്ഷെ അവൾക്ക് എൻ്റെ ഒപ്പം വരാൻ വയ്യ. എടാ അവൾ നിന്നോട് ജെന്യൂനായിട്ടാണോ സ്നേഹിക്കുന്നെങ്കിൽ? പിന്നെ മണ്ണാൻ കെട്ട ഒന്നുമല്ല, അവൾക്കുള്ള പണി ഞാൻ കൊടുക്കാൻ വേണ്ടി വച്ചേക്കാം. എന്താടാ പണി? അതെ, ഇതുപോലൊരു രാത്രി നമ്മളെല്ലാവരും കൂടെ കൂടും, അന്ന് അവളും കാണും ഇവിടെ, നമുക്കെല്ലാവർക്കും വേണ്ട പോലെ അവളെ ഒന്ന് പരിചരിക്കണം.
കാണാം. എടാ വേണ്ടാത്ത പണിക്കൊന്നും നീ പോവല്ലേ, ഇതൊന്നും വേണ്ടാത്ത പണിയല്ല, അവർക്ക് കൊടുക്കേണ്ടത് കൊടുത്തേ പറ്റുള്ളൂ എന്നും പറയാം. അപ്പോൾ രോഹിത് വല്ലാണ്ട് മിണ്ടാതെ നിൽക്കുക കേട്ടോ. എന്താടാ ഇവൻ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത്? ആ അവനങ്ങനെയൊക്കെ നിൽക്കും, അവന്റെ മനസ്സൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും എന്ന് ഹരി ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ വല്ലാത്തൊരു ക്രൂരമായിട്ട് അവരിങ്ങനെ ചിന്തിക്കുകയാണ് ഹരിയുടെ ഗേൾ ഫ്രണ്ടിനെ കുറിച്ചിട്ട്. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ രോഹിത് ആകെ തളർന്ന് മതിച്ച് ബോധമില്ലാണ്ടാണ് വീട്ടിൽ വന്ന് കയറുന്നത്. കൃഷ്ണമോളാണ് ഡോറ് തുറന്നു കൊടുക്കുന്നത് കേട്ടോ. കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ട്, ആഹാ വല്ലാത്ത അവസ്ഥയിലാണല്ലോ എത്തിയിരിക്കുന്നത്. എന്താടി ഇവിടെ ആരാടി ഈ പടിയൊക്കെ കൊണ്ട് വച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ ബോധമില്ലല്ലോ. കൃഷ്ണ പറയുന്നുണ്ട്, അയ്യോ പടി ഞാനിപ്പോൾ 5 മിനിറ്റിന് മുമ്പേ കെട്ടിയതാട്ടോ, നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാനതവിടെ വെക്കില്ലായിരുന്നു. എന്താടി നീ എന്നെ കളിയാക്കാണോ? പിന്നല്ലാണ്ട് കുടിച്ചും കൊണ്ട് വന്ന് എന്തൊക്കെയാണ് ചോദിക്കുന്നത്? ഞാൻ പോയി അച്ഛനോട് പറഞ്ഞു കൊടുക്കൂട്ടോ. പിന്നെ എന്റെ അച്ഛൻ, എനിക്ക് ആരോടും എനിക്ക് മറുപടി പറയേണ്ട കാര്യമില്ല, എന്നെ ആരും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് വയസ്സ് 21, എന്റെ ഇഷ്ടത്തിന് ഞാൻ നടക്കും കേട്ടല്ലോ. ഇഷ്ടത്തിന് നടന്നാലേ ശരിയാവില്ല ഇവിടെ. ഞാൻ അച്ഛനെ വിളിക്കൂട്ടോ, ഒന്ന് മാറടി അങ്ങോട്ട് എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഭവിത അങ്ങോട്ട് സൗണ്ട് കേട്ടിട്ട് വരുവാട്ടോ. അങ്ങനെ ഭവിതയോട് പറഞ്ഞു, എന്താ എന്താ ഇവിടെ? ദേ കണ്ടില്ലേ രോഹിതേട്ടൻ കുടിച്ചും കൊണ്ട് വന്നിരിക്കണു. ആണോ ഏട്ടാ, എന്തിനാ ഇങ്ങനെ ചെയ്തത്? എടി അതെന്റെ ഇഷ്ടമല്ലേ, പ്രായപൂർത്തിയാൽ എന്താ ചെയ്യാൻ പാടില്ലാത്തത്? എന്റെ ഇഷ്ടം ഞാൻ കുടിക്കും ഒക്കെ ചെയ്യും. ആഹാ അത് ശരി. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് മേളിൽ നിന്നും കൊണ്ട് ബാലചന്ദ്രൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് എപ്പിസോഡ്. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചായ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.